നമസ്കാരം. മാപ്പ് പറയാൻ കഴിയുക എന്നത് പൊതുവെ ഒരു നല്ല ഗുണമാണ്. പക്ഷേ എല്ലാ മാപ്പ് പറച്ചിലുകളും ഉണ്ടാവുന്നത് ഒരേപോലെയല്ല, അവയുടെ കാരണങ്ങളും ഒരുപോലെ ആവണമെന്നില്ല. ഈ വിഷയം വിശദമായി സംസാരിക്കാൻ സൈക്കോളജിസ്റ്റ് ദ്വിതീയ പാതിരമണ്ണ നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ദ്വിതീയയെ കേൾക്കാം.
നമസ്കാരം, ഞാൻ ദ്വിതീയ പാതിരമണ്ണ. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇതുവരെയും പറയേണ്ടി വന്ന പല കാര്യങ്ങളിലും നമുക്കിപ്പോഴും പശ്ചാത്താപം തോന്നുന്ന ചിലതുണ്ടാവാം, അല്ലേ? ഒരുപക്ഷെ മനസ്സിൽ തട്ടി പറയുന്ന വാക്കുകളിൽ ഏറ്റവും കടുപ്പവും പറയാൻ പലരും വിമുഖത കാട്ടുന്നതായിട്ടുള്ളൊരു വാചകം മാപ്പ് അല്ലെങ്കിൽ സോറി എന്നതായിരിക്കണം. ആവർത്തിക്കുന്തോറും ഖനം കുറയുകയും സോറി എന്നതൊരു വാക്കിൽ ഒതുങ്ങുകയും പിന്നീട് പ്രവൃത്തികളിൽ യാതൊരു മാറ്റവും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നതുമാണ് മിക്കവാറും നമ്മളെല്ലാവരും കാണാറുള്ളത്. അവസരങ്ങൾ മാറുന്നതിനനുസരിച്ച് ഇവ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ പലതാണ്. അതായത് നമ്മൾ സോറി എന്ന് പറയുന്ന അവസരങ്ങളുണ്ടല്ലോ, ഇത് എല്ലാവർക്കും പലതാണ് അല്ലേ? ഇതിനനുസരിച്ച് അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തവുമാണ്. മിക്കപ്പോഴും ഈ സോറി പറയുന്നത് വിനയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണാറുണ്ടെങ്കിലും പലപ്പോഴും ആത്മനിന്ദയുടെ ലക്ഷണമായിട്ടും ചിലപ്പോഴെങ്കിലും അരോചകമായിട്ടും കണ്ടുവരാറുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ പറഞ്ഞ സോറികളിൽ എനിക്ക് ഏറ്റവും മറക്കാനാവാത്ത ഒരേ ഒരു സന്ദർഭമാണുള്ളത്. നിങ്ങളുടെ ശബ്ദമോ രൂപമോ എന്തോ ഒന്ന് എനിക്ക് പിടിക്കുന്നില്ല എന്ന് ജോലി സ്ഥലത്ത് ഒരാൾ പറഞ്ഞതും അതിന് ഉടനെയുള്ളൊരു പ്രതികരണമായിട്ട് വായിൽ വന്നത് സോറി എന്നതുമായിരുന്നു എന്നത് ഇന്നും എന്നെ അലട്ടുന്ന ഒന്നാണ്. എന്തുകൊണ്ട് ഞാൻ സോറി പറഞ്ഞു എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ പിന്നിൽ എന്താണ്, എന്തുകൊണ്ട് ജീവിതത്തിൽ ഇത്രയും കാലം പറഞ്ഞ സോറികളിൽ ഒരു സോറി മാത്രം നമുക്ക് ഇത്രയും ഓർമ്മിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഇത്തരത്തിൽ നമ്മുടെ പരിധിയിൽപ്പെടാത്ത അല്ലെങ്കിൽ തിരുത്താനാവാത്തവയ്ക്ക് മാപ്പ് പറയുന്നത് നമ്മുടെ മാനസിക സൗഖ്യത്തിനെ ബാധിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഈ പീഡനങ്ങൾക്കിരയായവരോടോ നിരന്തരമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ബന്ധങ്ങളിൽ അകപ്പെട്ടവരോടോ ചോദിച്ചാൽ അറിയാം, മറുതലക്കിലുള്ള ആളുടെ ക്രൂരതകൾക്കും ദുഷിച്ച പെരുമാറ്റത്തിനുമൊക്കെ കാരണം ഈ പറയുന്ന ആളാണ്, താനാണെന്ന് വരുത്തി തീർക്കുകയും അവയ്ക്ക് നിരന്തരം മാപ്പ് പറയേണ്ടി വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം ചെറുതല്ല എന്നത്. ഈ കുഞ്ഞു കുട്ടികൾ അവരുടെ കളിയുടെ ഇടയിലൊക്കെ അപ്പുറത്തെ കുട്ടിയുടെ കയ്യിൽ നിന്ന് കളിപ്പാട്ടം തട്ടിയെടുത്തതിന് കരച്ചിലും ബഹളവും ഒക്കെ ആകുമ്പോൾ നമ്മൾ മുതിർന്നവരെ ഇടപെട്ട് ചെയ്യുന്നൊരു പണിയുണ്ട്. നീ അവനോട് അല്ലെങ്കിൽ അവളോട് സോറി പറയ് എന്ന് പറഞ്ഞ് നിർത്തുന്നതിന് മുന്നേ കുട്ടിയുടെ കയ്യിലുള്ള കളിപ്പാട്ടം തിരിച്ചു വാങ്ങി മറ്റേ കുട്ടിക്ക് തിരിച്ചു കൊടുക്കും അല്ലേ? അത് മുതൽ തുടങ്ങുകയാണ് മാപ്പ് പറച്ചിലിൻ്റെ തെറ്റായ മാതൃക.
അതായത് നമ്മളുടെ മനസ്സ് കലുഷിതമായിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ഒരു ശിക്ഷ പോലെയാണ് മാപ്പ് പറയാൻ നിർബന്ധിക്കുന്നത്. അത് തൻ്റേതായ എന്തോ ഒന്ന് ആത്മാഭിമാനത്തെ ബാധിക്കുന്ന തരത്തിൽ വിട്ടുകൊടുക്കേണ്ടി വരുന്നു എന്നാണ് അതിലത്തെ മനസ്സിലാക്കൽ. അതായത് അത്തരത്തിലുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക് മനസ്സിലുണ്ടാക്കുന്നത് ആ മാപ്പ് പറച്ചിലിൽ. മുതിർന്നവരുടെ ലോകത്തിലും തൻ്റെ തെറ്റുകൾ ഒരിക്കലും അംഗീകരിക്കാത്ത അല്ലെങ്കിൽ സ്വന്തം പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഒരിക്കലും ഏറ്റെടുക്കാത്തവരെ കണ്ടിട്ടില്ലേ? അവർക്കൊക്കെയും തിരുത്തലുകൾ മാനസികമായി ഏറെ ശ്രമകരമാകാം. നേരെ മറിച്ച് ചെറുപ്പത്തിലും വലുപ്പത്തിലും ഒരേപോലെ സംഭവിച്ച കാര്യത്തെക്കുറിച്ചൊരു അവലോകനവും പിന്നീട് അത്തരത്തിലുള്ള അവസരത്തിലുള്ള തിരുത്തലുകളുമാണ് ഇതിൽ നിന്ന് വരുന്ന മാപ്പ് പറച്ചിലുമാണ് ഏറെ സ്ഥായിയായത് എന്നാണ് പഠനങ്ങളിൽ തെളിയിക്കപ്പെടുന്നത്. അവനവനെക്കുറിച്ചുള്ള അവബോധം ഏറെ ഉള്ളിടത്തുനിന്ന് മാത്രമാണ് പശ്ചാത്താപം ഉണ്ടാവുന്നത്. എന്തിനൊക്കെ പശ്ചാത്താപപ്പെടാം, എന്തിനൊക്കെ അരുത് എന്നും അവലോകനം ചെയ്യണമെന്നതും നമ്മൾ മനസ്സിനെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. തൻ്റേതായ കാരണം കൊണ്ടല്ല എന്ന് തോന്നുന്ന സംഭവങ്ങൾക്ക്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രൂപം, സ്വരം, സാമൂഹ്യ നില എന്നിവയ്ക്കൊക്കെ കുറ്റാരോപിതരാകുമ്പോൾ ഒരിക്കലും മാപ്പ് പറയാതിരിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് ഒരു തരത്തിൽ നമ്മുടെ ആത്മവിശ്വാസത്തെ തന്നെ ഉയർത്തിയേക്കും. ആവർത്തിച്ച് സോറി പറയുന്നവരിൽ വികാരങ്ങൾ എളുപ്പത്തിൽ വ്രണപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് നിഗമനം. സ്വയം തെറ്റുപറ്റിയെന്ന് അംഗീകരിക്കാൻ നമ്മുടെ മനസ്സിൻ്റെ പ്രതിരോധ ചിന്തകൾ അനുവദിക്കില്ലെങ്കിലും മാപ്പ് പറച്ചിലിന് ചില ഗുണങ്ങളുണ്ട് താനും. നമ്മളെ ഇനി അങ്ങോട്ടുള്ള അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലോ പെരുമാറ്റത്തിലോ വ്യത്യാസം വരുത്താനോ ചിലപ്പോഴെങ്കിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് ബന്ധങ്ങളിൽ പുതുജീവൻ കൊണ്ടുവരാനോ ഒക്കെ ഈ മാപ്പ് പറച്ചിൽ സഹായിക്കാറുണ്ട്. അതായത് എല്ലാ മാപ്പ് പറച്ചിലും ക്ഷമിക്കപ്പെടുക എന്ന തലത്തിൽ എത്തിച്ചേരുന്നില്ല എന്നർത്ഥം. മിക്കവയും നമ്മൾ യാന്ത്രികമായിട്ട് പ്രതികരണങ്ങൾ മാത്രമാകുന്നു. ഒരു തരത്തിലുള്ള ബിഹേവിയർ ചേഞ്ച് അല്ലെങ്കിൽ നമ്മളെ പ്രവൃത്തികളിൽ മാറ്റങ്ങളൊന്നും കാണിക്കാറില്ല മിക്കപ്പോഴും. ഇനിയെങ്കിലും നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് തുടങ്ങാം, അല്ലേ? നമ്മൾ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും സോറി എന്ന് പറയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. വളരെ തിരക്കുള്ള ഒരു സ്ഥലത്ത് നമ്മളറിയാതെ ഒരാളുടെ കാലിൽ ചവിട്ടിയാൽ സോറി എന്നാവും ആദ്യം പറയുക, അല്ലേ? അതേപോലത്തെ സന്ദർഭങ്ങളിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കൂടി ഒരു തവണയെങ്കിലും ഈ വാക്ക് പറയാത്തവരുണ്ടാവില്ല. ഒരു പക്ഷേ ഈ സോറി പറയാൻ വിമുഖത കാണിക്കുന്ന മനുഷ്യർക്കും അവരെ കുറിച്ചുള്ള ബോധം, സെൽഫ് എസ്റ്റീം ഒക്കെ വളരെ കുറവുള്ളവരായിട്ടാണ് നമ്മൾ പഠനങ്ങളിൽ പറയണത്. നമ്മളൊക്കെ ഇതുവരെ ധരിച്ചു വെച്ചിരിക്കുന്നത് സോറി പറയാത്ത, ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത മനുഷ്യരൊക്കെ വളരെ സ്ട്രോങ് ആണെന്നല്ലേ. എന്നാൽ മാനസിക നിലയെ അനുബന്ധിച്ച് നോക്കുമ്പോൾ, മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ വെച്ച് നോക്കുമ്പോൾ സോറി എന്ന് പറയാൻ, തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ഉള്ള ശ്രമം കാണിക്കാത്തവർ ആത്മനിന്ദയുള്ളവരാണ്, അവനവനെക്കുറിച്ച് അവബോധം കുറവുള്ളവരാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി ഇന്ന് മുതൽ ഉപകാരമില്ലെങ്കിലും ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ ഒന്നാലോചിച്ചിട്ട് നമുക്ക് സോറി പറയാം. നമ്മളുടെ വാക്കുകളോളം തന്നെ ഉയർന്ന് ചിന്തയും പ്രവൃത്തിയും കോർത്തിണക്കാനും ശ്രമിക്കാം. നന്ദി.